റിപ്പോർട്ടർ ചാനലിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. ഭക്ഷണത്തിൽ പോലും ജാതീയ വിഷം കലർത്താൻ ശ്രമിച്ച അധമ ജന്മങ്ങൾ യു ഡി എഫിനെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നു. മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ശക്തമായ നടപടികൾ നേരിടേണ്ടി വരും. ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നതിനു പിന്നാലെ റിപ്പോർട്ടർ ചാനലിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ രംഗത്തെത്തി. യു ഡി എഫിനെതിരെ റിപ്പോർട്ടർ ചാനൽ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നുവെന്നാണ് കെ സുധാകരൻ ഉയർത്തുന്ന ആരോപണം. ചാനലിന്റെ മുൻ മേധാവി എം വി നികേഷ് കുമാറിനെ ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ടാണ് സുധാകരൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആഞ്ഞടിച്ചിരിക്കുന്നത്. കേരളത്തെ വർഗീയമായി ഭിന്നിപ്പിക്കാൻ റിപ്പോർട്ടർ ചാനൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ശക്തമായ പ്രതിഷേധം കോൺഗ്രസ് രേഖപ്പെടുത്തുന്നുവെന്നും സുധാകരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. സുധാകരന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരെ ഏറ്റവും മ്ലേച്ഛമായ വർഗീയ പ്രചാരണങ്ങൾ നടത്തിയ റിപ്പോർട്ടർ ചാനലിനോടുള്ള നിങ്ങളുടെ വികാരം പാർട്ടി മനസ്സിലാക്കുന്നു. നേതൃത്വം അതിനെ മാനിക്കുന്നു. തീവ്ര വർഗീയത പടർത്തുന്ന സി പി എം പോലുള്ള പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് കേരളത്തെ വർഗീയമായി ഭിന്നിപ്പിക്കാൻ റിപ്പോർട്ടർ ചാനൽ നടത്തുന്ന പ്രവർത്തനങ്ങളോട് ശക്തമായ പ്രതിഷേധം കോൺഗ്രസ് രേഖപ്പെടുത്തുന്നു. അച്ഛനെ ചുട്ടുകൊല്ലാൻ ശ്രമിച്ചവരുടെ കൂടെ കൂടി മകൻ തുടങ്ങിയ വാർത്താ ചാനലിൽ നിന്ന് കൂടുതലൊന്നും നാട് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നിഷ്പക്ഷ മേലങ്കി വലിച്ചെറിഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്ന അടിമപ്പണി സ്ഥിരം തൊഴിലാക്കി അദ്ദേഹം പുറത്തോട്ട് പോയിട്ടും ചാനലിന് നല്ല മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കുട്ടികൾക്ക് വിളമ്പുന്ന ഭക്ഷണത്തിൽ പോലും ജാതീയ വിഷം കലർത്താൻ ശ്രമിച്ച അധമ ജന്മങ്ങൾ ഇന്ന് റിപ്പോർട്ടർ ചാനലിലെ സ്വത്താണ്. അത്തരക്കാരിലൂടെ സി പി എമ്മിന് വേണ്ടിയുള്ള വർഗീയ പ്രചാരണം തുടർന്നു പോകാമെന്നാണ് വിചാരമെങ്കിൽ ശക്തമായ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ഐക്യ ജനാധിപത്യ മുന്നണിയെ അപമാനിക്കുന്ന രീതിയിൽ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. വ്യാജ പരാമർശങ്ങൾ പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയാൻ റിപ്പോർട്ടർ ചാനൽ തയ്യാറാകാത്ത പക്ഷം ചാനലുമായി സഹകരിക്കുന്ന കാര്യം പാർട്ടി പുനഃപരിശോധിക്കും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ദോഷകരമായി ബാധിക്കുന്ന റിപ്പോർട്ടുകൾ കൊടുത്തു എന്നാരോപിച്ച് റിപ്പോർട്ടർ ചാനൽ ചർച്ചയിൽ ജ്യോതികുമാർ ചാമക്കാലയും നേരത്തെ രംഗത്ത് വന്നിരുന്നു. റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കാൻ കോൺഗ്രസ് ആലോചിച്ചതായും ഇനിയും ഉപദ്രവിച്ചാൽ ബഹിഷ്കരിക്കുമെന്നും ചാമക്കാല മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ ജ്യോതികുമാർ ചാമക്കാലയും റിപ്പോർട്ടർ ചാനൽ ചർച്ചയ്ക്കിടയിൽ അവതാരകനുമായി കൊമ്പ് കോർത്തിരുന്നു. എസ് ഡി പി ഐ പിന്തുണയില്ലാതെ കോൺഗ്രസ് പാലക്കാട് പച്ച തൊടില്ലെന്ന് ഒരു റിപ്പോർട്ടർ പരാമർശിച്ചതാണ് ജ്യോതികുമാർ ചാമക്കാല ആവർത്തിച്ച് ചൂണ്ടിക്കാണിച്ചത്. ഇക്കാര്യത്തിൽ പാർട്ടി നിലപാട് വ്യക്തമാക്കാൻ തനിക്ക് സമയം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതോടെ ഇരുവരും തമ്മിൽ ചൂടേറിയ വാക്കേറ്റമുണ്ടായി. ഒടുവിൽ ഇനിയും ആവർത്തിച്ചാൽ തങ്ങൾ ചാനൽ ബഹിഷ്കരിക്കുമെന്ന മുന്നറിയിപ്പോടെയാണ് ജ്യോതികുമാർ ചാമക്കാല ചർച്ച തുടരാൻ തയ്യാറായത്. ഈ സംഭവത്തെ തുടർന്നാണ് കെ സുധാകരൻ തന്റെ ഫേസ്ബുക്കിലൂടെ റിപ്പോർട്ടർ ചാനലിനുള്ള ശക്തമായ താക്കീതുമായി രംഗത്തെത്തിയത്.